മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതമായ ഒരു താരകുടുംബം തന്നെയാണ് diya കൃഷ്ണയുടെ കുടുംബം. നടൻ കൃഷ്ണകുമാറിൻ്റെയും സിന്ധു കൃഷ്ണകുമാറിൻ്റെയും മക്കൾ മാത്രമല്ല, ഈ കുടുംബത്തിലെ ഓരോരുത്തരെക്കുറിച്ചും പ്രേക്ഷകർക്ക് നന്നായി തന്നെ അറിയാം. അക്കൂട്ടത്തിൽ പ്രേക്ഷകർ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്ന മറ്റൊരു താരമാണ് തൻവി എന്ന് പറയുന്ന ദിയയുടെയും അഹാനയുടെയുമൊക്കെ കസിൻ എന്ന് പറയാം. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന ഈ തൻവി സിന്ധുവിൻ്റെ ബന്ധുവാണ്. അതായത് ദിയയുടെയും അഹാനയുടെയും ഒക്കെ കസിനാണ്. ഇവരുടെ എല്ലാവരുടെയും വ്ളോഗിലൂടെ തന്നെ എല്ലാവർക്കും സുപരിചിതനായ ഒരു കുഞ്ഞുണ്ട്, ലിയാൻ എന്നു പേരുള്ള കുഞ്ഞ്. അത് തൻവിയുടെ കുഞ്ഞാണ്. തൻവിക്ക് ചില ദാമ്പത്യ പ്രശ്നങ്ങളുണ്ട് എന്ന് സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ തൻവി ഇടയ്ക്ക് സ്വന്തമായി പറഞ്ഞിരുന്നു. എന്നാൽ അതൊക്കെ മാറ്റിക്കൊണ്ട് ഇപ്പോൾ താൻ ഭർത്താവുമായി വീണ്ടും ഒന്നിക്കുകയാണ് എന്ന് പറഞ്ഞെത്തിയിരിക്കുകയാണ് തൻവി. ഞങ്ങൾ രണ്ടുപേരും മോതിരം കൈമാറി. ഇനി ഞങ്ങൾക്ക് ആരെയും ബുദ്ധിമുട്ടിക്കാൻ വയ്യ, ആരെയും ഞങ്ങൾ ബുദ്ധിമുട്ടിക്കുന്നുമില്ല. ഞങ്ങൾ ഇനി ഞങ്ങളുടെ ജീവിതത്തിലേക്ക് പോവുകയാണ്. ഞങ്ങൾ സ്വസ്ഥവും സമാധാനവുമായി ജീവിക്കാൻ പോകുന്നു. അതാണ് ഇനി ഞങ്ങൾ ചെയ്യാൻ പോകുന്നതെന്ന് പ്രേക്ഷകരോട് തൻവി പറയുകയാണ്. തൻവിയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റെടുക്കുന്നുമുണ്ട്. പ്രേക്ഷകരെല്ലാവരും ഓരോ തവണയായി ഏറ്റെടുക്കുന്നതും തൻവിയുടെ വാർത്തകൾ തന്നെയാണ് എന്ന് പറയാം. പ്രേക്ഷകർ ഓരോരുത്തർക്കും തൻവിയെക്കുറിച്ച് ഇപ്പോൾ നന്നായി തന്നെ അറിയാം. ചില കാരണങ്ങളാൽ തന്നെ, തെറ്റിദ്ധാരണകളാൽ തന്നെ ഞങ്ങൾ പലപ്പോഴും അകന്ന് താമസിച്ചിട്ടുണ്ടായിരുന്നു. അകന്ന് കഴിയേണ്ടതായി വന്നതാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. ഞങ്ങളെല്ലാം മനസ്സിലാക്കി. ഒരുപാട് ദുരിതം ഞങ്ങൾക്കിടയിലുണ്ടായിരുന്നുവെങ്കിലും ആ ദുരിതമെല്ലാം നീക്കിക്കൊണ്ടാണ് ഞങ്ങളിനി ജീവിക്കാൻ പോകുന്നത്. അങ്ങനൊരു ജീവിതത്തിലേക്ക് എത്താനാണ് ഞങ്ങൾ തയ്യാറാകുന്നത്. സോഷ്യൽ മീഡിയയിൽ പ്രേക്ഷകർ തന്നെ ഏറ്റെടുക്കുന്നൊരു വാർത്തയായി ഇത് മാറുകയാണ്. തൻവി സുധീർ എന്ന സ്വന്തം യൂട്യൂബ് ചാനലിലൂടെയും ഇൻസ്റ്റഗ്രാമിലൂടെയുമാണ് തൻവി ഇത് പ്രേക്ഷകരെ അറിയിച്ചത്. പ്രേക്ഷകരും ഇതേ വാർത്ത ഏറ്റെടുക്കുന്നു. തൻവിയും കുഞ്ഞും ഭർത്താവും സന്തോഷമായി ജീവിക്കണം, അതുതന്നെയായിരുന്നു ഞങ്ങളുടെയും ആഗ്രഹം. നിങ്ങൾ ഒരുമിക്കുന്നു എന്ന് കേട്ടപ്പോൾ തന്നെ എന്തെന്നില്ലാത്ത സന്തോഷമാണ്. അധികമാരും കണ്ടിട്ടില്ലാത്തൊരു സംഭവമാണിത്. ഞങ്ങളുടെ തെറ്റുകൾ മനസ്സിലാക്കി ഞങ്ങൾ ഒരു ചാൻസ് കൂടി പരസ്പരം കൊടുക്കാൻ തീരുമാനിക്കുന്നുവെന്ന് പലരും പറയാൻ തന്നെ മടിക്കുന്നൊരു കാര്യമാണെന്ന് തൻവിയെക്കുറിച്ച് പ്രേക്ഷകർ പറയുന്നു. അത് തൻവി ചെയ്തിട്ടുണ്ടെങ്കിൽ തൻവിയുടെ മനസ്സിനെ തന്നെയാണ് ഇവിടെ കാണിക്കുന്നതെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. അത്രമാത്രം പ്രേക്ഷകർക്ക് വളരെയധികം തന്നെ പ്രിയപ്പെട്ടതും സുപരിചിതയുമായി മാറിക്കഴിഞ്ഞു പെട്ടെന്ന് തന്നെ തൻവി. ദിയയുടെ വീഡിയോയിൽ ശരിക്കും പറഞ്ഞാൽ വിവാഹ വീഡിയോയിൽ നിന്നാണ് കൂടുതൽ പേരും തൻവിയെ തിരിച്ചറിഞ്ഞത്. ഒരു വർഷമായി ശരിക്കും പറഞ്ഞാൽ തൻവിയുടെ യൂട്യൂബ് ചാനലിലേക്ക് ആളുകൾ എത്താൻ തുടങ്ങിയിട്ട്. അതിനു മുൻപേ തനിക്ക് യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നുവെങ്കിലും ദിയയുടെ വിവാഹ വീഡിയോകളിൽ നിന്നാണ് തൻവിയെക്കുറിച്ച് പ്രേക്ഷകർ കൂടുതലും അറിഞ്ഞത്. ദിയയുടെ വിവാഹ വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ പ്രേക്ഷകരുമായി എത്തിക്കാൻ തയ്യാറായ ഒരു വ്യക്തി തന്നെയായിരുന്നു ശരിക്കും പറഞ്ഞാൽ തൻവി. അതിലൂടെയാണ് കൂടുതൽ പ്രേക്ഷകരും തൻവിയെക്കുറിച്ചുള്ള വാർത്തകൾ ഏറ്റെടുത്തതും. പ്രേക്ഷകരെല്ലാവരും ഇതിൻ്റെ വാർത്തകൾ ഇപ്പോൾ പങ്കുവയ്ക്കുകയാണ്.
തൻവിയുടെ വിവാഹ ജീവിതത്തെക്കുറിച്ചും ദാമ്പത്യത്തിന്റെ തകർച്ചയെക്കുറിച്ചുമൊക്കെ അറിഞ്ഞവർക്ക് ഇതൊരു സന്തോഷ വാർത്ത തന്നെയാണ്. കാരണം നല്ലൊരു ജീവിതം ഇനി ജീവിച്ചു തുടങ്ങുന്നു എന്ന് കേൾക്കുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ് എന്ന് പ്രേക്ഷകർ തന്നെ അഭിപ്രായപ്പെടുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.